സംഘടനാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായാണ് സംസ്ഥാന മന്ത്രിസഭാ പുനഃസംഘടന. KPCC president Ramesh ചെന്നിത്തലയെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി സംഘടനാ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാമെന്നാണ് ഹൈക്കമാൻഡിന്റെ പ്രതീക്ഷ. എന്നാൽ നിലവിൽ മന്ത്രിസഭയിലേക്കില്ലെന്ന നിലപാടിലാണ് ചെന്നിത്തല. ഈ നിലപാടിനെ ഐ ഗ്രൂപ്പും പിന്തുണയ്ക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഡൽഹിയിൽ നടക്കുന്ന ചർച്ചകൾക്ക് അതീവ പ്രാധാന്യമുണ്ട്. മന്ത്രിസ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറായാൽ വകുപ്പ് സംബന്ധിച്ച് ചില പ്രശ്നങ്ങളും ഹൈക്കമാൻഡിന് നേരിടേണ്ടി വരും. നിലവിൽ റവന്യൂ വകുപ്പ് ചെന്നിത്തലയ്ക്ക് നൽകാമെന്നാണ് ധാരണ. എന്നാൽ അടൂർ പ്രകാശിന്റെ കൈവശമുള്ള റവന്യൂ വകുപ്പ് ചെന്നിത്തലയ്ക്ക് നൽകിയാൽ സാമുദായിക സന്തുലനം തകരുമെന്നതും ഹൈക്കമാൻഡ് നേരിടുന്ന പ്രതിസന്ധിയാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഡൽഹിയിൽ നടക്കുന്ന ചർച്ചകളിൽ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഹൈക്കമാൻഡ്. രമേശ് ചെന്നിത്തല ഒഴിയേണ്ടി വന്നാൽ പുതിയ KPCC president ആരാകണമെന്നുള്ള തീരുമാനവും വരും ദിവസങ്ങളിൽ ഉണ്ടാകും. സോളാർ വിഷയത്തിൽ പ്രതിച്ഛായ നഷ്ടപ്പെട്ടു നിൽക്കുന്ന സർക്കാരിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താനുള്ള ശ്രമവും ഹൈക്കമാൻഡ് നടത്തുന്നുണ്ട്. നിലവിൽ മുഖ്യമന്ത്രിക്ക് പിന്തുണയുണ്ടെങ്കിലും വിഷയം സങ്കീർണമായാൽ എടുക്കേണ്ട നിലപാട് സംബന്ധിച്ച ധാരണകൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ രൂപപ്പെടും. MediaOne, Delhi.